pathanamthitta യിൽ മത്സര ഓട്ടത്തിനിടെ സ്വകാര്യ bus driver മറ്റൊരു ബസ്സിന് കല്ലെറിഞ്ഞു. യാത്രക്കാരിയായ പെൺകുട്ടിയുടെ കണ്ണിന് പരിക്കേറ്റു. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കും. രണ്ട് ബസ്സുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ സ്ഥലത്ത് നിന്ന് നമുക്ക് വിവരങ്ങൾ നൽകും. പ്രവീൺ പുരുഷോത്തമൻ, സാധാരണ ബസ്സുകൾ മത്സരയോട്ടം നടത്തുന്നതും കയറിയും ഇറങ്ങിയും ഒക്കെ പോകുന്നതും ഒക്കെ നമ്മൾ pathanamthitta യിൽ കാണാറുണ്ട്. പക്ഷേ കല്ലേറിയത് ആദ്യമായിട്ടാണല്ലോ. ഇതെന്താണ് അവിടെ നടന്നത്?
Sujaya, സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടം അത് യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്ന ഒരു കാഴ്ചയാണ് pathanamthitta യിൽ നിന്നും ഉള്ളത്. എൻ്റെ തൊട്ടുപുറകിൽ കാണുന്ന ഈ ബസ് സ്വപ്ന എന്നാണ് ഈ സ്വകാര്യ ബസ്സിന്റെ പേര്. ഈ ബസ് ഇപ്പോൾ pathanamthitta പോലീസിന്റെ കസ്റ്റഡിയിലാണ്. മറ്റൊരു ദൃശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഡ്രൈവറുടെ ഭാഗത്തെ ഈ ചില്ല് ഇതാ കണ്ടില്ലേ, ഈ ചില്ലിന്റെ ഭാഗത്തേക്കാണ് മറ്റൊരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ കല്ലെറിഞ്ഞത്. ഇത് pathanamthitta പഴയ ബസ് സ്റ്റാൻഡിനകത്ത് ഈ രണ്ട് ബസ്സും ട്രിപ്പിന്റെ ഭാഗമായി എത്തുകയും ഈ ടൈം സംബന്ധിച്ച് ട്രിപ്പിലെ ടൈം സംബന്ധിച്ചുള്ള തർക്കം ഈ ഇരു ബസ് ജീവനക്കാരും തമ്മിലുണ്ടായി. അതിനുശേഷം നെബു എന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ ആ ബസ്സിൽ നിന്നും ഇറങ്ങി സ്വപ്ന എന്ന ഈ ബസ്സിന്റെ ഡ്രൈവർ സീറ്റിന്റെ അരികിലുള്ള ഈ ചില്ലിലേക്ക് കല്ലെറിയുകയായിരുന്നു. ആ ചില്ല് പൊട്ടി കല്ലിന്റെ ആ കല്ല് പതിച്ച ഭാഗം നമുക്ക് കൃത്യമായി കാണാം. ഈ ഡ്രൈവറുടെ സീറ്റിന് എതിർവശത്ത് അതിന്റെ മറുവശത്തിരുന്ന വിദ്യാർത്ഥിനിയുടെ കണ്ണിലേക്ക് ഈ ചില്ല് പാളികൾ കയറി, തുളച്ചു കയറി. പെട്ടെന്ന് തന്നെ ഈ ആളുകൾ ഓടിയെത്തുകയും ആ കുട്ടിയെ pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി ആ പെൺകുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത് ഇപ്പോൾ ഈ രണ്ട് ബസ്സും pathanamthitta പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പക്ഷേ ഇത്രയും ഗൗരവമായ ഒരു വിഷയം നടന്നിട്ടും pathanamthitta പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തിട്ടില്ല എന്നുള്ളതാണ്. pathanamthitta പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ മറുപടി നൽകുന്നത് പെൺകുട്ടിയുടെ മൊഴി ആശുപത്രിയിൽ നിന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നു, അതിനുശേഷം മാത്രമേ കേസെടുക്കൂ എന്നാണ്. ഇന്നലെ വൈകിട്ട് 5:30-ക്കാണ് ഈ സംഭവം നടന്നത്. ചെങ്ങന്നൂരിൽ നിന്നും pathanamthitta യിലേക്കുള്ള ട്രിപ്പാണ് ഈ രണ്ട് സ്വകാര്യ ബസ്സുകൾ നടത്തുന്നത്. ഈ രണ്ട് ബസ്സിന്റെയും സമയക്രമത്തിൽ കേവലം ഒരു മിനിറ്റിന്റെ വ്യത്യാസം, അതായത് ഒരു മിനിറ്റിന്റെ ഗ്യാപ്പിലാണ് ഈ രണ്ട് ബസ്സുകളും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയം ഈ രണ്ട് ബസ്സുകളും pathanamthitta പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുകയും അവിടെ വെച്ച് ഇരു ജീവനക്കാരും തമ്മിൽ, ബസ്സിലെ ജീവനക്കാർ തമ്മിൽ തർക്കവും ഒപ്പം തന്നെ വാക്കേറ്റവും ഒക്കെ അവിടെ നടക്കുകയും ചെയ്തു. അതിനുശേഷം പെട്ടെന്ന് പ്രകോപിതനായി ഇതിന്റെ പുറകിലുണ്ടായിരുന്ന നെബു എന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ ചാടിയിറങ്ങി അവിടെ നിന്ന് വലിയൊരു കല്ലെടുത്ത് ബസ്സിന്റെ ഈ ഭാഗത്തേക്ക് എറിയുകയായിരുന്നു. അങ്ങനെയാണ് ഈ ചില്ല് പൊട്ടിയത്. ഇത് നമ്മൾ ഇന്നലെ തന്നെ ചില സംഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുമ്പോൾ അമിത വേഗത്തിൽ കയറുന്നു, യാത്രക്കാർ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബസ് മുന്നോട്ടെടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെ ഒരു ബസ് യാത്രക്കാരൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ബസ്സിൽ നിന്ന് ഒരു കാലെടുത്ത് മുന്നോട്ട് വെച്ചപ്പോഴേക്കും ബസ് മുന്നോട്ടെടുക്കുകയായിരുന്നു. ആ യാത്രക്കാരനെ വലിച്ചുകൊണ്ടാണ് ആ സ്വകാര്യ ബസ് പോയത്. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ സമയക്രമത്തിന്റെ പേരിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ വലിയ ജീവനക്കാർ തമ്മിൽ വലിയ തർക്കങ്ങളിലേക്ക് പോകുന്നു.
ഈ മത്സരയോട്ടങ്ങൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. മത്സരയോട്ടത്തിനിടയിൽ മറ്റൊരു ബസ്സിന് കല്ലെറിഞ്ഞ് വേഗം കുറയ്ക്കാൻ നോക്കുന്നതും യാത്രക്കാരിക്ക് പരിക്കേൽക്കുന്നതും ഒന്നും അത്ര നല്ല കാര്യമല്ല.
ഏതായാലും ആ കുട്ടിയുടെ ആരോഗ്യനില
ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ thank you Praveen Purushothaman.